എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനം അറിയിക്കുന്നു. ലഭ്യമായ പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ പ്രൗഢഗംഭീരമായ വിഷയാവതരണത്തിലൂടെ പ്രിയപ്പെട്ട ജെറി തോമസ് വളരെ മനോഹരമായി കാര്യങ്ങൾ വളരെ ചരിത്രപരമായ തെളിവുകളോടെ ഇതിനോടകം തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. സമീപകാലത്തായി സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി ഇങ്ങനെയുള്ള നരേറ്റീവ് നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നമ്മുടെ ഇടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾട്ടർനേറ്റീവ് ജേർണലിസത്തിൻ്റെ ഭാഗമായി യൂട്യൂബ് ചാനലിലൂടെ ഇഷ്ടം പോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോൺട്രാഡിക്ടറി വൈരുദ്ധ്യമെന്ന് പറയുന്നത് ടി ജി മോഹൻദാസ് കോട്ട് ചെയ്യുന്നെല്ലാം ഗാന്ധിയാണെന്നുള്ളതാണ്. ആർ എസ് എസ്കാർക്ക് എന്ന് മുതലാണ് ഗാന്ധിയോട് താല്പര്യം തോന്നിയെന്നറിയത്തില്ല. എന്തിനാണ് ഹിന്ദു മഹാസഭയുടെ ഭാഗമായിരുന്ന നാഥുറാം ഗോഡ്സെ ഗാന്ധിയെ കൊലപ്പെടുത്തിയത്? ഇദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ കോട്ട് ചെയ്യുന്നത് ഗാന്ധിയുടെ ടെസ്റ്റുകളും അഭിമുഖങ്ങളും ഒക്കെയാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് രണ്ടുപേരുടെയും പേര് മോഹൻദാസ് എന്നായതുകൊണ്ടായിരിക്കും. ഗാന്ധിയുടെ പേര് മോഹൻദാസ് എന്നാണ്, ടി ജി മോഹൻദാസിൻ്റെ പേരും അത് തന്നെയാണ്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഗാന്ധിയെ കോട്ട് ചെയ്യുന്നത്. എന്നാൽ ഗാന്ധിക്ക് അവസാനം വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഈ കൺക്ലൂഷനാണ്. ഗാന്ധിക്ക് അവസാനം വരുമ്പോൾ അങ്ങനെയല്ലായിരുന്നു അഭിപ്രായം. അതിനൊട്ടനവധി കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഇംഗ്ലണ്ടിലുള്ളപ്പോൾ അല്ലെങ്കിൽ ആഫ്രിക്കയിലുള്ളപ്പോഴുള്ള ചിന്തകളല്ലായിരുന്നു പിന്നെ അവസാനം വന്നപ്പോൾ ഉണ്ടായത്. അദ്ദേഹത്തിന് സി എഫ് ആൻഡ്രൂസിനെ പോലെ, ജോസഫ് ബിഷപ്പ് അസരിയെ പോലെ, അതുപോലെ ബാരിസ്റ്റർ ജോൺ ജോസഫ്, ഗാന്ധിയുടെ യങ് ഇന്ത്യ എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ പത്രാധിപരാണ്, ചെങ്ങന്നൂരുകാരനാണ്. ബാരിസ്റ്റർ ജോൺ ജോസഫിനെ പോലെയുള്ള സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ C F Andrews C F Andrews ഗാന്ധിയെ മോഹൻ എന്നാണ് വിളിച്ചത്. സി എഫ് എന്നുള്ളതിന് ക്രൈസ്റ്റ് ഫോളോവർ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. നല്ല ക്രൈസ്തവരെ കൂട്ടുകാരായി കിട്ടിയപ്പോൾ ഗാന്ധിക്ക് ഒത്തിരി വ്യത്യാസമുണ്ടായി. എഴുപത്തെട്ട് പേര് ദണ്ഡിയാത്ര പോയിൽ ഒരാൾ മാരാമണ്ണുള്ള തേവർതുണ്ടിയിൽ ടൈറ്റസാണ്. അദ്ദേഹം സബർമതി ആശ്രമത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. സ്റ്റാൻലി ജോൺസ് സ്റ്റാൻലി ജോൺസ് ഖാദിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സ്റ്റാൻലി ജോൺസിനെ പോലെ ഇങ്ങനെയുള്ള ആളുകൾ വന്നപ്പോൾ വലിയ വ്യത്യാസമുണ്ടായി. ഗാന്ധിയുടെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളൊക്കെ പിന്നീട് വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇംഗ്ലണ്ടിലും ആഫ്രിക്കയിലും ഒക്കെ അദ്ദേഹം കണ്ട ഇംഗ്ലീഷുകാർ മാംസം തിന്നുന്നവരും ബിയർ കുടിക്കുന്നവരും മദ്യപന്മാരുമൊക്കെ ആയതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയോട് ഒരു മുൻവിധി അദ്ദേഹത്തിന് പിന്നീടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ലക്ഷണമൊത്തൊരു സനാതന ഹിന്ദുവാണ്, വർണ്ണാശ്രമത്തിൻ്റെ വക്താവ് തന്നെയായിരുന്നു അവസാനം വരെ. എന്നാൽ സംഘപരിവാറുകാരിങ്ങനെയുള്ള സംഘപരിവാർ തള്ളുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ചാണകത്തെ പ്ലൂട്ടോണിയം നോക്കുന്ന, പശുവിൻ്റെ കൊമ്പിനിടയിലൂടെ റേഡിയേഷൻ വരുമെന്ന് പറയുന്ന, ഗണപതി പ്ലാസ്റ്റിക് സർജറി ആണെന്ന് പറയുന്ന, അതുപോലെ തന്നെ പുഷ്പക വിമാനം റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഇത് കണ്ടുപിടിച്ചു എന്ന് പറയുന്ന, അത് പറയുന്ന സാധാരണക്കാരുടെ ഇടയിലല്ല, ശാസ്ത്രജ്ഞന്മാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന സംഘപരിവാര തള്ളുകൾ ഇങ്ങനെ വീണ്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേകതയാണ്. എത്ര ന്യായീകരിച്ചാലും വെളുപ്പിച്ചാലും പറ്റാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾ നോക്ക്, വർത്തമാനകാല ഇന്ത്യയുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇന്ന് നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നൊരു വിഷയം, ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിലെ കേരള സർവകലാശാലയിലെ സംസ്കൃതം വിഭാഗം വകുപ്പ് മേധാവിയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. മനസ്സിലായില്ലേ? ഏതാ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരളത്തെക്കുറിച്ചാണ് ടി ജി മോഹൻദാസ് സംസാരിക്കുന്നത്. ആയിരത്തി എണ്ണൂറുകളിലെ ഇന്ത്യയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരളത്തിൽ ഇന്ന് ഇന്നലെ ഇന്നുമായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം, പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം, താഴ്ന്ന ജാതിക്കാർ സംസ്കൃത വകുപ്പിനെ അശുദ്ധമാക്കി, കേരള സർവകലാശാല വകുപ്പ് മേധാവിയുടെ ജാതി അധിക്ഷേപം, പി എച്ച് ഡി വിദ്യാർത്ഥിയുടെ പരാതി, ഇതിനുമേൽ നടപടി എടുത്തിരിക്കുകയാണ് കേരളം. ഇതാണ് ദളിതനുള്ള ഇന്നത്തെയും സനാതനധർമ്മം പറയുന്നവൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഇതിനെ നിങ്ങൾക്കറിയാം, ഇതിനെ ഈ ആർ വി രാമകൃഷ്ണനെതിരായിട്ട് കലാമണ്ഡലത്തിൽ ഇതുപോലെ തന്നെ പ്രയോഗമാണ് ഉണ്ടായത്. നിങ്ങൾ തൃശ്ശൂർ കാണാ ആണല്ലോ, ഇരങ്ങാലിക്കുട ഇരങ്ങാലിക്കുട കൂടൽമാണിക്യത്തിലെ അനുരാഗ് എന്ന് പറയുന്നൊരു ഈഴവൻ, അവന് കഴകംകാരനായിട്ട് നിയമനം ദേവസ്വം ബോർഡ് കൊടുത്തിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവിടുത്തെ ബ്രാഹ്മണരായ തന്ത്രിമാർ ഹൈക്കോടതി പോയൊരവസ്ഥ. ഇതാണ് വർത്തമാനകാല കേരളത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ശംഭുക തപസ് ചെയ്ത ശംഭുകൻ്റെ കഴുത്തറുത്തതുപോലെ, ഏകലവ്യൻ്റെ പെരുവ് പെരുവിലറുത്തതുപോലെ, ശൂർപ്പണഖയുടെ മാറിടം മുറിച്ചതുപോലെ ഒരു കാലത്തും ദളിതനും ആദിവാസിക്കും ഗോത്രവർഗക്കാരനും ഈ സനാതന ധർമ്മത്തിനകത്ത് ഒരിടമില്ലായിരുന്നു. മനസ്സിലായില്ലേ? ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കുകയും ദളിതനായ ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ എറിയുകയും ചെയ്യുന്ന സനാതനധർമ്മമായി നമ്മൾ ഇന്ത്യയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അത് തോമസ് മക്കാളയുടെ ആണെങ്കിലും വില്യം ബെന്റിക്കിൻ്റെ ആണെങ്കിലും കൃത്യമായ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഇതെല്ലാം പറയുമ്പോഴും ഗാന്ധി പഠിച്ചത് പുറത്താണ്. അതാ രസം. എന്തിനാണ് ഗാന്ധി ഇംഗ്ലണ്ടിൽ പോയത്? എന്തിനാണ് ആഫ്രിക്കയിൽ പോയത്? നിയമപഠനത്തിന് വേണ്ടി ഇംഗ്ലണ്ടിൽ പോയത് എന്തിനാണ്? സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിൽ വേറെ സ്റ്റുഡൻസിനെ അദ്ദേഹം പഠിക്കാൻ പുറത്തു വിട്ടിട്ടുണ്ട്, പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് പുറത്തു പോയത്? അപ്പോൾ ആ രീതിയിലുള്ള നല്ല വിദ്യാഭ്യാസമാണ് ഈ രാജ്യത്ത് ലഭിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാമോ, അംബേദ്കർ ഉണ്ടായത് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. ബ്രിട്ടീഷുകാർ പോയതിന് ശേഷം ഒരു ഡോക്ടർ അംബേദ്കർ ഉണ്ടായിട്ടില്ല. കാരണം ബ്രിട്ടീഷ് ഇന്ത്യയിലായിരുന്നു ഇന്ത്യയിലെ സാധാരണക്കാരനും ദളിതുകൾക്കും ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായത്. അത് അവർ ഇന്ത്യ വിട്ടു പോകുന്നതിന് മുമ്പ് തന്നെ മൗണ്ട് ബാറ്റൻ പ്രഭുവിനോട് ഡോക്ടർ അംബേദ്കർ അത് പറയുന്നുണ്ട്, ഇന്ത്യ വിട്ടു പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് നിങ്ങൾ, കാരണം ഇന്ത്യയുടെ അധികാരം ആരുടെ കയ്യിലേക്കാണ് എത്തുന്നത്? ഇന്ത്യയിലെ ബ്രാഹ്മണരുടെ കയ്യിലേക്കാണ് എത്തുന്നത്. അതെല്ലാ കാലത്തും എൻ്റെ സമുദായത്തിന് ദോഷമായിരിക്കും എന്നുള്ളത് മൗണ്ട് ബാറ്റൻ പ്രഭുവിനോട് പറഞ്ഞ ആളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ത്യയിലെ ദളിതുകൾ കടന്നുപോയത്. നിങ്ങൾ മനസ്സിലാക്കണം, ടി ജി മോഹൻദാസ് പറയുന്നതെല്ലാം ശുദ്ധ കള്ളത്തരമാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തെ പഞ്ചമി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുമായിട്ട് അയ്യങ്കാളി സ്കൂളിൽ കയറി. അയ്യങ്കാളി സ്കൂളിൽ കയറിയതിൻ്റെ പേരിൽ ആ സ്കൂൾ തീ വെച്ച് നശിപ്പിച്ചു, തീ വെച്ച് നശിപ്പിച്ചു. ഒരു പെൺകുട്ടി സ്കൂളിൽ കയറിയതിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനേഴിലാണ്, ഈ അടുത്ത കാലത്താണ്, ആയിരത്തി എണ്ണൂറുകളിലെ കഥയല്ല. സ്കൂളിൽ കയറിയതിൻ്റെ പേരിൽ ഒരു സ്കൂൾ തീ വെച്ച് നശിപ്പിച്ചു. ആ സ്കൂൾ ഇപ്പോൾ ഈ സർക്കാർ അയ്യങ്കാളി പഞ്ചമി സ്കൂൾ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, ഊരുട്ടമ്പല സ്കൂൾ. എന്തിനേറെ പറയും, തിരുവല്ല പുല്ലാട് സംഭവിച്ചു. പുല്ലാട് നാല് ആൺകുട്ടി കൊച്ചുകുട്ടികൾ കയറിയതിൻ്റെ പേരിൽ പുല്ലാട് സ്കൂൾ തീ വെച്ചു. ആ സ്കൂൾ ഇപ്പോൾ അറിയപ്പെടുന്നത് തീ വെച്ച സ്കൂളെന്നാണ്. ആ നാല് പേരിൽ ഒരാളാണ് കേശവൻ, കേശവൻ ശാസ്ത്രി. അദ്ദേഹം തിരുക്കൊച്ചിയിലെ സ്പീക്കറായി മാറി. അദ്ദേഹമാണ് ഗാ അയ്യങ്കാളിയുടെ ഏക മകൾ തങ്കമ്മയെ വിവാഹം കഴിച്ചത്. അപ്പോൾ എന്തിനാണ് ഈ സ്കൂളുകൾ തീ വെച്ചത്? പുല്ലാട് എന്തിനാണ് സ്കീ സ്കൂള് തീ വെച്ചത്? എന്തിനാണ് ഊരുട്ടമ്പലത്തെ സ്കൂള് തീ വെച്ചത്? ഇതായിരുന്നു ദളിതരോടുള്ള ഇവിടുത്തെ ബ്രാഹ്മണ്യത്തിൻ്റെയൊക്കെ ഒരവസ്ഥ. ഗാന്ധിയുടെ അവസാനം നമുക്കറിയാം, അതുപോലെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന് കേരളത്തിൽ വന്നപ്പോൾ വൈക്കം താലൂക്കിൽ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം മേൽനോട്ടമുണ്ടായിരുന്ന ഇണ്ടന്തുരുത്തി മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടുമായിട്ട് സംസാരിക്കാൻ വീട്ടിൽ ചെന്നപ്പോൾ ഗാന്ധിയെ പുരയ്ക്കകത്ത് കയറ്റിയില്ല. ഗാന്ധിയെ മുറ്റത്തിരുത്തി, നമ്മൾ എരുത്തിലെന്ന് പറയുന്ന ഒരു തൊഴുത്തിലിരുത്തിയാണ് സംസാരിച്ചത്.
ഗാന്ധി ആയിട്ട് പോലും പെരയ്ക്കകത്ത് കയറ്റിയില്ല വൈശ്യരായതുകൊണ്ട്. ഇതാണ് ഗാന്ധിയുടെ അവസ്ഥ. ആ ഗാന്ധിയെക്കുറിച്ചാണ് ടി ജി മോഹൻദാസ് പറയുന്നത്. ഗാന്ധിയുടെ അവസ്ഥ ഇതാണ്. ഗാന്ധിയെ പുരയ്ക്കകത്ത് കയറ്റിയില്ല, അദ്ദേഹത്തെ വൈശ്യരായതുകൊണ്ട് മുറ്റത്തിരുത്തി സംസാരിച്ച ആളാണ് ഇണ്ണന്തുരുത്തി മനയിലെ നീലകണ്ഠ നമ്പൂതിരി എന്ന് പറയുന്നത്. അതാണ് ഇന്ന് വൈക്കം താലൂക്കിലെ സി പി ഐയുടെ എ ഐ ടി യു സിയുടെ താലൂക്ക് യൂണിയൻ ഏഹ്, താലൂക്ക് യൂണിയൻ്റെ ഓഫീസായിട്ട് ഇന്നത് മാറിയിരിക്കുകയാണ്. ഇതാണ് അവസ്ഥയെന്ന് പറയുന്നത്. അത്രയ്ക്ക് ഏറ്റവും ജാതി കേന്ദ്രീകൃതമായ ഒരവസ്ഥയിലൂടെയാണ് ഈ സമൂഹം കടന്നുപോയത്. എന്നാൽ ക്ലാസിക്കൽ വിദ്യാഭ്യാസം, ഇത് ഉദ്ദേശിച്ചതാണ് ക്ലാസിക്കൽ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അതൊരു മാധ്യമമായി ജനത്തെ പഠിപ്പിക്കാനും ഈ സമൂഹത്തിന് കൃത്യമായി ബോധവൽക്കരിക്കാനും കഴിഞ്ഞത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെയാണ്. അതിനോടൊന്നും ഈ രാജ്യം കടപ്പെട്ടിരിക്കുന്നത് ഈ രാജ്യത്തെത്തിയ മിഷണറിമാരോടാണ്, പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരോടാണ്. ആ പ്രവർത്തനങ്ങളെ കൂടുതലായി ക്രോഡീകരിക്കാനും ആ ചിന്തകളെ കൂടുതലായി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനും കൂടുതലായി സഹായിച്ച പ്രിയപ്പെട്ട ആ, ജെറി തോമസിനെ അഭിനന്ദിക്കുന്നു. ഗാന്ധിയുടെ ഈ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കാൻ ഒറ്റ പുസ്തകം നിങ്ങൾ വായിച്ചാൽ മതി. What Congress and Gandhi have done to the untouchables. കോൺഗ്രസും ഗാന്ധിയും അയിത്തജാതിക്കാർക്ക് വേണ്ടി എന്ത് ചെയ്തെന്നും പറഞ്ഞൊരു പുസ്തകം മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. ഏഹ് ഈ ഗാന്ധിയുടെ മകൻ ഹരിലാലും മതം മാറിയതാണ്. ഹരിലാൽ മതം മാറി, അതൊരു സിനിമ തന്നെയുണ്ട്, ഏഹ് ഹരിലാൽ മ- ആ, my father എന്നും പറഞ്ഞ് അപ്പനും മകനും നമ്മുടെ അന്തർസംഘർഷങ്ങളെക്കുറിച്ചാണ്. ഹരിലാലിൻ്റെ കൊച്ചുമകൻ ഗാന്ധിയെക്കുറിച്ച് പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ മോശം പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഏഹ്, ഏഹ്, ഗാന്ധിജീസ് ഏഹ്, ജുവൽ ഹരിലാൽ എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തട്ടിപ്പുകളെയും വ്യാജ പ്രചാരണങ്ങളൊന്നും ആരും കുടുങ്ങിപ്പോകരുത്. വസ്തുത മനസ്സിലാക്കാനും സത്യം മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള സെമിനാറുകളും പ്രയോജനപ്പെടണം. അതിനുവേണ്ടി ഒരിക്കൽ കൂടി ജെറി തോമസിനെ അഭിനന്ദിച്ചുകൊണ്ട് ഏഹ്, ടി ജി മോഹൻദാസിൻ്റെ എല്ലാ തെറ്റായ പ്രചരണങ്ങളെയും ഈ യോഗം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.